ശിവോഹം പദ്ധതിയുടെ ഭാഗമായി നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ തൊണ്ണൂറ്റിയൊന്നാമത്തെ ക്ഷേത്രം നെടുമ്പുറ എന്നുകൂടി അറിയപ്പെടുന്ന പ്രദേശത്ത് കുലശേഖരനല്ലൂർ മഹാദേവ ക്ഷേത്രം. കുലശേഖരനെല്ലൂരിന് പറയുവാനുള്ളത് കേരളത്തിന്റെ ചരിത്രം കൂടിയാണ്. മഹത്തരമായൊരു ചരിത്രത്തെ പറഞ്ഞുകൊണ്ട് ഒരു ക്ഷേത്രഭൂമി. ആ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുവാനും കാണുവാനും നമ്മൾ തയ്യാറാകുമ്പോൾ തന്നെ വീശിയടിക്കുന്ന കാറ്റിൽ പോലും പഴമയുടെ ഗന്ധം. പരശുരാമ പ്രതിഷ്ഠിതമെന്നും പരശുരാമ ഉപാസിതമെന്നും വിശ്വസിക്കുന്ന മറ്റൊരു ക്ഷേത്രഭൂമിയിലൂടെ ശിവോഹം.
ततो युधि परिश्रान्तं समरे चिन्तया स्थितः रावणं चाप्यतो दृष्ट्वा युद्धाय समुपस्थितः।
കുലശേഖരനല്ലൂർ എന്നറിയപ്പെടുന്ന നെടുമ്പുറയിലെ ശിവക്ഷേത്രം നിലകൊള്ളുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ. നന്ദികേശനാണ് ഈ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കത്തെക്കുറിച്ചുള്ള ഏകദേശം സൂചന നമുക്ക് ആദ്യം നൽകുന്നത്. കാലപ്പഴക്കം കൊണ്ട് ഒരുപാട് കാലത്തിന്റെ മഞ്ഞും മഴയും വെയിലുമേറ്റ് തേയ്മാനങ്ങൾ ധാരാളമായി വന്നിട്ടുണ്ട് എങ്കിലും ഇവിടുത്തെ നന്ദി ശ്രദ്ധാനന്ദി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ ശ്രദ്ധാനന്ദിയുള്ള ക്ഷേത്രങ്ങളിൽ തന്നെ പ്രധാനമായിട്ടും ഗുരുഭാവമായിരിക്കും മഹാദേവന്. എവിടെയാണോ ശ്രദ്ധാനന്ദി ഉള്ളത് അവിടേക്ക് ചെല്ലുന്ന ഭക്തരെല്ലാം ഒരു സാധകൻ എങ്ങനെയാണോ അതുപോലെ, അല്ലെങ്കിൽ ധ്യാനാവസ്ഥയിൽ ഒരാൾക്ക് എത്രമാത്രം ശ്രദ്ധയുണ്ടാവണോ അത്രത്തോളം ശ്രദ്ധയോടുകൂടി വേണം ക്ഷേത്രഭൂമിയിലേക്ക് ചെല്ലാനെന്നാണ്. അലസമായ ചിന്തകളോട് കൂടിയോ മറ്റുള്ള വിചാരങ്ങളോട് കൂടിയോ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോകാൻ പാടില്ല എന്നുള്ളതാണ് ശരിയായ സത്യം. കുലശേഖരനല്ലൂർ ക്ഷേത്രത്തിൽ പരശുരാമ പ്രതിഷ്ഠിതമെന്നും പരശുരാമൻ ഉപാസന ചെയ്തു എന്നുമുള്ള പല സങ്കല്പങ്ങളുണ്ട്. ഇവിടേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാനാകുന്നത് ചന്ദ്രക്കല ചാർത്തിയ മഹാദേവ സ്വരൂപം തന്നെയാണ്. ശിവലിംഗത്തിൽ നിരവധിയായ അലങ്കാരങ്ങളോട് കൂടി, എന്നാൽ കൂടുതലായുള്ളൊരു പൗരുഷഭാവം മുഖ അലങ്കാരത്തിൽ വ്യക്തമായി നമുക്ക് കാണാം. കണ്ണും തൃക്കണ്ണും നാസികയും മാത്രമല്ല, ഒപ്പം തന്നെ ഒരു മശ്രു കൂടി അടയാളപ്പെടുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ ചേർന്നിരിക്കുന്നതായി നമുക്ക് കാണാം. ഇവിടെ ധ്യാനഭാവത്തിലിരിക്കുന്ന മഹാദേവൻ സാക്ഷാൽ മൃത്യുഞ്ജയൻ കൂടിയാണ് എന്നറിയുന്നു. ശിവോഹം.
महादेव शिव शम्भो मारकोटि सुन्दर प्रभो श्री।
ഈ ഒരു ക്ഷേത്രഭൂമിയുടെ മറ്റൊരു പ്രത്യേകത കൂടി മനസ്സിലാക്കുക. ഒന്ന്, ഗജപൃഷ്ഠാകൃതിയിലുള്ള ക്ഷേത്രം, രണ്ട് തട്ടുകളുണ്ട്. ദാരുവിൽ അതിപുരാതനമായ ശില്പങ്ങൾ നമുക്ക് ധാരാളമായി കാണാം. അതിൽ ക്ഷേത്രത്തിന്റെ നാല് ദിക്കുകൾ, മുകൾ തട്ടിലെ നാല് കോണുകളിലും മഹാദേവന്റെ സാന്നിധ്യത്തെ ദക്ഷിണാമൂർത്തിയായി, ധ്യാനശിവനായി, നീലകണ്ഠനായി, പശുപതിയായി കാണാനാകുന്നു. അപ്പോൾ ആ ശൈവ സമ്പ്രദായങ്ങൾക്ക് അത്ര പ്രാധാന്യമുണ്ട്. പെരുന്തച്ചനാൽ നിർമ്മിതമായ ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓരോ ശില്പനിർമ്മാണത്തിലും ആ ദിവ്യമായ കയ്യൊപ്പ് പതിഞ്ഞു കിടപ്പുണ്ട്.